IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് മേരുമ, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൾ 5 വർഷമായിട്ട് പ്രഗ്നൻ്റ് ആകുന്നില്ലായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രഗ്നൻ്റായി. 3 മാസമായപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ പെടലിക്കൊരു മുഴയുണ്ടെന്ന് പറഞ്ഞു. ആ മുഴ ഉണ്ടെങ്കിൽ കുഞ്ഞിന് പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ IMS അമ്മയെ നിത്യാരാധനയ്ക്ക് വിളിച്ച് പറഞ്ഞു. നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. 9 നിത്യാരാധനയ്ക്ക് ബുക്ക് ചെയ്തു. IMS അമ്മയുടെ നോവേനയും വീട്ടിൽ ചെല്ലുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ആഴ്ച സ്കാൻ ചെയ്തപ്പോൾ മുഴ അപ്രത്യക്ഷമായി. ഈ അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. IMS അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.